നമ്മുടെ ഫോണിലെ ഗ്യാലറി വൃത്തിയാക്കാൻ സഹായിക്കുന്ന രസകരമായ ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ രസകരമെന്ന് പറയാൻ കാരണം തന്നെ ഇത് ഉപയോഗിക്കാൻ വളരെയധികം രസകരമാണ്. നമുക്കറിയാം, നമ്മുടെ ഫോൺ ഗാലറി വൃത്തിയാക്കാനാണ് നമുക്ക് ഏറ്റവും മടി. കാരണം ഒരേപോലത്തെ ഒരുപാട് ഫോട്ടോകളുണ്ടാവും, വാട്സപ്പിൽ വന്ന അനാവശ്യമായിട്ടുള്ള ഒരുപാട് പിക്ചറുകൾ അതിനകത്തുണ്ടാവും. ഇതൊക്കെ വേണമെന്നതാണോ വേണ്ടാത്തതാണോ എന്ന് നോക്കി മാർക്ക് ചെയ്ത് കളയണം. ഈ മാർക്ക് ചെയ്യുന്ന സമയത്ത് ചിലതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കേണ്ടി വരും. നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ടിക്ക് മാർക്ക് ഒഴിവായി പോകും. ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് നമുക്ക് ഗാലറി വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം നമുക്ക് വളരെ രസകരമായിട്ട് ഗാലറി വൃത്തിയാക്കാൻ പറ്റും ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്തെന്നാൽ നമ്മുടെ ഫോണിലിരിക്കുന്ന ഓരോ ഫോട്ടോകളും വിവിധ ഫോൾഡറുകളിലുള്ളതാണ്. അപ്പോൾ ഓരോ ഫോൾഡർ കാറ്റഗറിയും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. എന്നിട്ട് നമുക്ക് വേണമെന്ന ഫോട്ടോ ആണ് സ്ക്രീനിൽ കാണുന്നതെങ്കിൽ അത് വലത്തേക്കും, ഇനി വേണ്ടാത്ത ഫോട്ടോ ആണ് സ്ക്രീനിൽ കാണിക്കുന്നതെങ്കിൽ അത് ഇടത്തേക്കും നമുക്ക് നീക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെയുള്ള സ്കിപ്പ് ബട്ടൺ കൊടുത്താൽ നിങ്ങൾക്ക് ഗാലറി പെർമിഷൻ കൊടുക്കേണ്ട ഓപ്ഷൻ വരും. അലോ ഓൾ ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഗാലറിയിൽ എത്ര ഫോട്ടോ വീഡിയോ ഉണ്ടെന്ന എണ്ണം കാണിക്കും. അതിന് താഴെ സ്റ്റാർട്ട് സ്കാനിങ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ മാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ മാസത്തിലും നമ്മുടെ ഫോണിൽ എത്ര ഫോട്ടോകൾ ഉണ്ടായിരുന്നു അതിങ്ങനെ കാറ്റഗറി ആയിട്ട് കാണിച്ചു തരും. ചിലതിൽ ഇരുന്നൂറ്, മുന്നൂറ്, ചിലതിൽ ആയിരം, ചിലതിൽ ഒന്ന് രണ്ടൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഓരോ ഫോൾഡറും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ട്യൂട്ടോറിയൽ വേണോ എന്ന് ചോദിക്കും. അപ്പോൾ സ്കിപ്പ് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വലിയ സ്ക്രീനിൽ തന്നെ ഇതുപോലെ ഫോട്ടോകൾ പ്രിവ്യൂ കാണിച്ചു തരും. സ്ക്രീനിൽ കാണിക്കുന്ന ഫോട്ടോ വേണമെന്നതാണെങ്കിൽ ഇതുപോലെ വലത്തോട്ടേക്ക് നീക്കാം, വേണ്ടാത്തതാണെങ്കിൽ ഇടത്തോട്ടേക്ക് നീക്കാം. മുകളിൽ ഓരോന്നായിട്ട് കാണിക്കും കേട്ടോ. ഇവിടെ നമ്മുടെ ഫോൾഡറിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണിക്കും. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് വേണമെന്നതും വേണ്ടാത്തതും നമുക്കിങ്ങനെ നീക്കി കൊടുത്താൽ മതി. വേണമെന്നതൊക്കെ വലത്തോട്ടേക്ക് വളരെ വേഗത്തിൽ, വേണ്ടാത്തതൊക്കെ ഇടത്തോട്ടേക്ക് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഫോട്ടോ വളരെ വേഗത്തിൽ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്നതിനിടയിൽ എന്തെങ്കിലും തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ അൺഡു, സ്കിപ്പ് ഓപ്ഷനൊക്കെ ഇതിനകത്തുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിതുപോലെ ഇടത്തും വലത്തും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം നമ്മൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്രൊസീഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തതൊക്കെ നമുക്ക് ഇതുപോലെ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വേണ്ടത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടിക്ക് മാർക്കൊന്ന് ഒഴിവാക്കി കൊടുത്താൽ മാത്രം മതി. ശേഷം താഴെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഒന്നുകൂടി കൺഫേം ചെയ്യേണ്ട ഓപ്ഷൻ വരും. അത് അലോ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് ഇപ്പം നിങ്ങൾക്ക് കാണാം മുപ്പത്തിനാല് ഫോട്ടോ കളഞ്ഞിട്ട് അഞ്ച് എം ബിയോളം എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ഓപ്പൺ ചെയ്തിട്ട് വേണ്ടതും വേണ്ടാത്തതും സെലക്ട് ചെയ്യാം. എല്ലാം ഒരു ദിവസം തന്നെ സെലക്ട് ചെയ്ത് കളയണമെന്നില്ല. നിങ്ങൾക്കൊരു ഫോൾഡർ പാതി ഇന്ന് സെലക്ട് ചെയ്തിട്ട് പാതി മറ്റൊരു ദിവസം സെലക്ട് ചെയ്തിട്ട് കളയാൻ പറ്റുന്നതാണ്. അതുപോലെ വീഡിയോയും ഇതുപോലെ സെലക്ട് ചെയ്ത് കളയേണ്ട ഓപ്ഷൻ ഇതിനകത്തുണ്ട്. പക്ഷേ നമ്മൾ പ്രീമിയം പർച്ചേസ് ചെയ്താൽ മാത്രമേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ഫോട്ടോ മതി, അത് തന്നെ ധാരാളമാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.